ഓഹ്, ഇന്നും പച്ചക്കറി തന്നെ. അമ്മ, അമ്മക്ക് ഇന്നെങ്കിലും ഇത്തിരി മീൻകറി വെച്ചുകൂടെ?
തിങ്കൾ, വ്യാഴം, ശനി 3 ദിവസം വ്രതം മസ്റ്റാ. എന്നാലേ നല്ല പെണ്ണിനെ കിട്ടുള്ളൂ എന്ന് നമ്മുടെ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്.
ജ്യോത്സ്യം പറഞ്ഞു 30-ാം വയസ്സിൽ 50,000 രൂപ ഹോമം ചെയ്താ 6 മാസത്തിനുള്ളിൽ കല്യാണം കഴിയുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തോന്നായി? 4 വർഷം കഴിഞ്ഞു, വല്ലതും നടന്നാ? ഇല്ലല്ല.
എടാ, നീ അങ്ങനെയൊന്നും പറയല്ലേ. ആദ്യം നിന്റെ കൈ നീട്ട്.
എന്റെ പൊന്നമ്മ, ഇനിയെങ്കിലും ഇതൊന്നും നിർത്തിക്കൂടെ? ദാ ഇത് കണ്ട, നാട്ടുകാർ കണ്ട് കളിയാക്കാൻ തുടങ്ങി.
കളിയാക്കണവർ പോവാൻ പറടാ. കുറച്ച് താമസിച്ചാലും നിനക്ക് നല്ല ആലോചന വരുമെന്നാ എന്റെ മനസ്സ് പറയുന്നേ.
ഇനിയെപ്പം 60-ാം വയസ്സിലാണ്. ഇങ്ങനെ പോയാൽ ഞാൻ ചാവുന്നതിന് മുമ്പ് പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഓ, ഇവനെ കൊണ്ട്. എടാ, നിനക്കും കൂടെ വിശ്വാസം വേണം, എന്നാലേ എല്ലാം നേരെ നടക്കൂ. ഇതാ.
എന്നാ പിന്നെ കെട്ട്.
ഇതുപോലെ എന്റെ മോന് താലി കെട്ടാനുള്ള ഭാഗ്യം ഉണ്ടാകണേ ഈശ്വര.